നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മക്കളോട് മാതാപിതാക്കൾ പെരുമാറേണ്ടതെങ്ങനെ എന്ന് നമുക്ക് ചിന്തിക്കാം. മക്കളോട് മാതാപിതാക്കൾ പെരു പെരുമാറേണ്ടത് ഭാവിപരമായ സമ്പൂർണ്ണ വ്യക്തിത്വം വളർത്താൻ സഹായിക്കേണ്ട രീതിയിലായിരിക്കണം. കുഞ്ഞുനാൾ മുതൽ വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും മാതാപിതാക്കളുടെ സമീപനം അവരിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു. മാതാപിതാക്കളുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം എന്ന് നമുക്ക് നോക്കാം. മക്കളോട് സ്നേഹവും കരുതലും നിറഞ്ഞ സമീപനം എടുക്കുക. മക്കൾക്ക് സുരക്ഷിതത്വവും ആത്മവിശ്വാസവും ലഭിക്കുന്നത് അവരുടെ മാതാപിതാക്കളുടെ സ്നേഹത്തിൽ നിന്നും മാത്രമാണ്. മക്കൾ തെറ്റ് ചെയ്താലും ആദ്യം കരുതലോട് സംസാരിക്കുക. ശബ്ദമുയർത്താതെ തെറ്റ് മനസ്സിലാക്കിക്കുക. അവരെ ശ്രദ്ധാപൂർവം കേൾക്കുക. മക്കളുടെ പ്രശ്നങ്ങൾക്കും ആശങ്കകൾക്കും മാർഗങ്ങൾ തേടുന്നതിന് മുമ്പായി അവരെ ശ്രദ്ധയോട് കേൾക്കുക. സ്കൂളിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് കുട്ടി പറയുമ്പോൾ കയ്യിലുള്ള മൊബൈൽ ഒഴിവാക്കി അവരുടെ കണ്ണുകളിലേക്ക് നോക്കി അത് ശ്രദ്ധാപൂർവം കേൾക്കുക. മക്കളോട് മതിപ്പ് കാണിക്കുക. മക്കളുടെ അഭിപ്രായങ്ങൾ ചെറിയതായാലും ആദരവോട് കേൾക്കുക. അതിൽ അവരുടെ ആത്മവിശ്വാസം വളർത്തുക. നിനക്ക് തോന്നുന്നത് തുറന്നു പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും കൂടി ആലോചിച്ച് തീരുമാനിക്കാം എന്ന് നിങ്ങൾ അവരോട് പറയണം. ഇതുപോലെ ആയിരിക്കണം കുട്ടികളോട് കാണിക്കേണ്ട പ്രതികരണം. ശിക്ഷയ്ക്ക് പകരം കുഞ്ഞുങ്ങൾക്ക് അർത്ഥവത്തായ മാർഗനിർദ്ദേശങ്ങൾ നൽകുക. ശിക്ഷ പരുഷമാക്കുന്നത് കുട്ടിയെ ഭയപ്പെടുത്തുന്നു. പകരം അവർ തെറ്റുകൾക്ക് ഉത്തരവാദികൾ ആണെന്ന് അറിഞ്ഞ് അത് തിരുത്തുവാനുള്ള മനോഭാവം വളർത്തുക. ഇത് ശരിയല്ല, നിനക്ക് എന്ത് ചെയ്യാമായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ എന്ന് പറയുക. കുട്ടികൾക്ക് മാതൃകയായി മാതാപിതാക്കൾ ജീവിക്കുക. മക്കൾ കേൾക്കുന്നതിലും കൂടുതലായി കാണുന്നതാണ് പഠിക്കുന്നത്. അതുകൊണ്ട് മാതൃകയായി മാതാപിതാക്കൾ ജീവിക്കണം. വാക്ക് പാലിക്കുന്നതും മാന്യ മാന്യമായ സംസാരവുമാണ് അവർക്ക് കൊടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. കുട്ടികൾക്ക് സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവും നൽകുക. കാര്യങ്ങളിൽ സ്വയം തീരുമാനിക്കാനുള്ള അവസരം നൽകുക. അതിനോടൊപ്പം ഉത്തരവാദിത്വം എന്താണെന്ന് അവരെ പരിചയപ്പെടുത്തുക. മക്കൾക്ക് പ്രോത്സാഹനം നൽകുക. മറ്റാരുമായും താരതമ്യം ചെയ്യാതെ കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിയുകയും അവയെ വളർത്തുകയും ചെയ്യുക. ജീവിതത്തിൽ ദൈവവിശ്വാസം, നന്മ, മാനവികത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുക. ആത്മീയതയും നന്മയും വളർത്തുന്ന മാതാപിതാക്കളുടെ സമീപനം കുട്ടിയുടെ ഉൾക്കാഴ്ച വളർത്തുന്നു. മാതാപിതാക്കളുടെ പ്രകടനങ്ങൾക്ക് മുമ്പിൽ മക്കൾ കണ്ണാടികളാണ്. അവരോട് കാണിക്കുന്ന സ്നേഹവും സഹിഷ്ണുതയും അവരുടെ ലോകം തന്നെ രൂപപ്പെടുത്തുന്നു. കുട്ടികൾ വളരുന്നില്ല, അവർ വളർത്തപ്പെടുകയാണ്. ആരാൽ? നിങ്ങളാൽ തന്നെ. സൂക്ഷ്മമായ കൂടുതൽ ചില കാര്യങ്ങൾ കൂടി മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങളോട് പറയട്ടെ. കുഞ്ഞുങ്ങളുമായി ഓപ്പണായി സംസാരിക്കണം. Be a friend. മറ്റുള്ളവരും നിങ്ങളുടെ മക്കളുമായി ഒരിക്കലും നിങ്ങളവരെ താരതമ്യം ചെയ്യരുത്.
അവരുടെ ചെറിയതും സില്ലിയായതുമായ സംശയങ്ങൾക്ക് പോലും ചെവി കൊടുക്കുകയും മറുപടി കൊടുക്കുകയും ചെയ്യണം. മാതാപിതാക്കൾ മക്കളുടെ മുന്നിൽ വെച്ച് തമ്മിൽ തമ്മിൽ വഴക്കുകൂടി ബഹളം വെക്കരുത്. നിങ്ങളുടെ മക്കളോട് തോന്നുന്ന സ്നേഹവും സന്തോഷവും അപ്പപ്പോൾ തന്നെ നിങ്ങൾ പ്രകടിപ്പിക്കുക. മക്കൾ അവരുടെ ഏത് മോശം അവസ്ഥയിലാണെങ്കിലും അവർക്ക് ആദ്യം പൂർണ്ണ പിന്തുണയും സമാധാനവും കൊടുക്കണം. അതിനുശേഷം മാത്രം മതി ഉപദേശവും ശിക്ഷയുമെല്ലാം. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഒരു കാരണവശാലും മക്കളെ കുറ്റപ്പെടുത്തുകയോ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യരുത്. ഒറ്റയ്ക്ക് വേണ്ട രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരിക്കലും കുട്ടികളുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കൾ മറ്റുള്ളവരോട് കള്ളം പറയരുത്. അത് അവർക്ക് തെറ്റായ ധാരണ കൊടുക്കുന്നു. വേണ്ട പരിമിതികളോടെ കുട്ടികൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. കുട്ടികൾക്ക് നെഗറ്റീവ് സ്ട്രോക്സ് ഒരിക്കലും കൊടുക്കാനിടയാകരുത്. മക്കളെ വേണ്ട പോലെ നിങ്ങൾ ബഹുമാനിക്കുകയും ചെയ്യണം. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ പലവിധമായ അനുഭവങ്ങൾ കണ്ടുമുട്ടാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ നല്ലതും ചീത്തയുമായ വശങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.